കള്ളു കുടിച്ചുകൊണ്ട് വന്നാൽ വണ്ടി കയറ്റത്തില്ലെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഒരു മാധ്യമ പ്രവർത്തകനോടും കള്ളു കുടിച്ചുകൊണ്ട് വന്നാൽ വണ്ടി കയറ്റുമെന്ന് എന്നോട് ചോദിച്ചാൽ പറഞ്ഞ് അങ്ങനെയൊന്നും പറയാനൊക്കത്തില്ലെന്നാണ്. എന്നോടൊരു മാധ്യമ പ്രവർത്തകൻ ട്വന്റി ഫോറിൽ അല്ലെ റിപ്പോർട്ടറിൽ നിന്ന് ചോദിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, കള്ളു കുടിച്ചതിന്റെ പേരിൽ വണ്ടി കയറ്റാതിരിക്കാനൊന്നും പറ്റത്തില്ല, പക്ഷെ കയറി കുഴപ്പമുണ്ടാക്കിയാൽ നേരെ കണ്ടക്ടറോട് വണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വിട്ടോളാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് തെറ്റുണ്ടോ? ഇപ്പൊ പോക്കറ്റ് അടിക്കാരൻ കയറി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിടും. ഒരു കള്ളുകുടിയൻ കയറി ഒരു ഇരിക്കുന്ന യാത്രക്കാരന്റെ തോളിക്കൂടെ അങ്ങ് ഉറങ്ങി കിടന്നുറങ്ങിയാൽ, അല്ലെങ്കിൽ കണ്ടക്ടറോടോ ഡ്രൈവറോടോ അസഭ്യം പറയുകയോ ചെയ്താൽ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക്. അതിന് തിരിച്ചടിയും ബഹളവും പിടിച്ചിറക്കലും ഒന്നും പാടില്ല എന്ന് നേരെ പോലീസ് സ്റ്റേഷൻ. ഇവിടെ നിയമവ്യവസ്ഥയുണ്ട്. വണ്ടി നേരെ പോലീസ് സ്റ്റേഷനിൽ വിട്ടോളാൻ കണ്ടക്ടർമാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അല്ലാതെ ഞാൻ ആരോടും കള്ളു കുടിച്ചു വരുന്നവരെ വണ്ടി കയറ്റെന്ന് പറഞ്ഞില്ല. പക്ഷെ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. കെ എസ് ആർ സിയുടെ മാനുവലിൽ, ഇന്നുണ്ടാക്കിയതല്ല, ഗണേഷ് കുമാർ ഉണ്ടാക്കിയതല്ല, വർഷങ്ങൾക്ക് മുമ്പ് തയ്യാറാക്കിയ K S R T C മാനുവലിൽ കള്ളു കുടിച്ച അബോധാവസ്ഥ വരുന്നവരെ വണ്ടി കൊണ്ടുപോരുമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ മുന്നോട്ട് കയറി വന്ന ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമാണ് K S R T C. ഇന്ത്യയിൽ പറ്റില്ല, ഇതൊക്കെ വിൽക്കണം എന്നാണ് പറഞ്ഞിരുന്നത്. K S R T C അങ്ങ് അടച്ചൂടെ? എല്ലാവരും ചോദിക്കുന്ന ചോദ്യമല്ലേ, ഈ കുന്തം അങ്ങ് വിറ്റൂടെ? ഇവിടെ പ്രൈവറ്റ് ബസ്സുകാർ ഓടിക്കൂടുമല്ലോ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈവൻ ഇന്ത്യയിലെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനുകൾക്ക് മാതൃകയായി നമ്മൾ ഉയർന്നു ഉയർ ഉയർത്തെഴുന്നേറ്റു. നമ്മൾ നമ്മൾ ഉയർത്തെഴുന്നേറ്റു. അപ്പൊ അത് നമ്മുടെ അഭിമാനകരം. ഓരോ ജീവനക്കാരും മനസ്സിലാക്കണം, ഇത് വഴക്കുണ്ടാക്കാനുള്ളതല്ല, നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിമാനകരമായ നേട്ടമാണ് കെ എസ് ആർ ടി ഉയർച്ച. വന്നതിൻ്റെ അന്നോട്ട് എന്നെ ചൊറിഞ്ഞിരുന്നെങ്കിൽ വല്ലതും നടക്കുമായിരുന്ന. ഞാൻ പറഞ്ഞ വിശ്വസിച്ച് നിങ്ങൾ എൻ്റെ കൂടെ നിന്ന് കെ എസ് ആർ ടിസിയിലെ ജീവനക്കാരായ ഒരാളുടെ മകൻ, വെറും നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ഏറ്റവും കെ എസ് ആർ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സി എം ഡി, അയാള് നിങ്ങളുടെ കൂടെ ഒന്ന് പ്രവർത്തിച്ചപ്പോൾ നിങ്ങളിൽ ഒരുവനായി പ്രവർത്തിച്ച നിങ്ങൾ അയാൾ ആ വ്യക്തിയുടെ കൂടെ നിന്ന് പ്രവർത്തിച്ചു. അല്ലാതെ പ്രമാണിമാരൊന്നും അല്ല, ഒരു സാധാരണക്കാരനായ ചെറുപ്പക്കാരനാണ്. സർക്കസ് ഒന്നും അറിയത്തില്ല, വലിയ ഓഫീസറല്ല, വലിയ സീനിയർ ഉദ്യോഗസ്ഥനല്ല, പ്രായം കൊണ്ടും പക്വത കൊണ്ടും മിടുക്കാൻ അങ്ങൊന്നുമല്ല, ഒരു സാധാരണക്കാരനായ ഒരു ചെറുപ്പക്കാരൻ തന്റെ കഠിനാധ്വാനം കൊണ്ട് നിങ്ങളെ നയിച്ചു, ഇതിനെ കരകയറ്റിയെടുത്തു എന്ന് പറയുമ്പോൾ അത് നമ്മൾ അഭിമാനം കൊള്ളാം. അതും ഒരു കെ എസ് ആർ ടി C ജീവനക്കാരൻ മകനാണ് അയാൾ എന്നതിൽ നിങ്ങൾ ഓരോരുത്തരും അഭിമാനം കൊള്ളാം. കെ എസ് ആർ ടിസിയുടെ കോളേജിൽ കെ എസ് ആർ ടി ജീവനക്കാരന്റെ മകൻ എന്ന നിലയിൽ കെ എസ് ആർ ടിസിയുടെ ശ്രീചിത്ര എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ച ഒരു ചെറുപ്പക്കാരനാണ് കെ എസ് ആർ ടിസിയുടെ സി എം ഡി.